നമസ്കാരം. ഇപ്പോൾ ചെറുപ്പക്കാരിൽ മുതൽ അതുപോലെ മുതിർന്നവരിൽ വരെ നമുക്ക് കാണുന്നൊരു കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് കൈതരിപ്പ്, കാൽ തരിപ്പ്, അതുപോലെ അതിനോടൊപ്പം തന്നെ വേദന, മരവിപ്പ് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ. എന്തുകൊണ്ടാണ് ഈ ഒരു കാരണങ്ങളൊക്കെ തന്നെ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും നമ്മൾ കറക്റ്റായിട്ടുള്ള പോഷകാഹാരത്തിൻ്റെ കുറവ് മൂലമാണ്. പ്രത്യേകിച്ച് വിറ്റമിൻ D3യുടെ കുറവ് മൂലമോ അല്ലെങ്കിൽ വിറ്റമിൻ B12-ൻ്റെ കുറവ് മൂലമോ ഈ പ്രശ്നങ്ങൾ വരാറുണ്ട്. അതുപോലെ മറ്റ് പ്രശ്നങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പ്രമേഹ രോഗം കൂടുതലായിട്ട് വരുമ്പോൾ ഡയബറ്റിക് ന്യൂറോപ്പതി എന്നുള്ളൊരു കണ്ടീഷനുണ്ട്. അപ്പോൾ അതുമൂലവും നമുക്കിതുപോലെ മരപ്പും വേദനകളും ഉണ്ടാവാം. അതുപോലെ പെരിഫറൽ ന്യൂറോപ്പതിയുടെ പ്രശ്നങ്ങളുള്ളവരിലോ അതുപോലെ തന്നെ നമുക്ക് മറ്റ് പല മദ്യപാനം കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവരിലൊക്കെ തന്നെ ഈ ഒരു പ്രശ്നങ്ങൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. ഇനി നമുക്കിതിൽ നമുക്ക് ആ ഒരു ഭാഗത്തേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രണ്ട് എക്സസൈസുകൾ പറയാം. ഒന്നെന്ന് പറയുന്നത് നമ്മളൊരു ചെയറിൻ്റെ സഹായത്തോടെ കംഫർട്ടബിളായിട്ട് ഇരിക്കുക. എന്നിട്ട് കാല് മുകളിലേക്ക് അതുപോലെ നേരെ നമ്മൾ ഫ്ലോറിലേക്ക് നമ്മൾ പ്രഷർ കൊടുക്കുക. വീണ്ടും നമ്മൾ ഉപ്പൂറ്റി മുകളിലേക്ക് ആക്കുക. ഇതുപോലെ നമ്മൾ ഒരു ദിവസത്തിൽ ഒരു 5 തൊട്ട് ഒരു 10 പ്രാവശ്യം ചുരുക്കത്തിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ വേണ്ടി നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇനി കൈകൾക്കുള്ള തരിപ്പിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് രണ്ട് കൈകളും ഒരുപോലെ നമ്മൾ വെച്ചതിന് ശേഷം നമ്മളതിലേക്ക് പ്രഷർ കൊടുക്കുക, മാക്സിമം പ്രഷർ കൊടുക്കുക, അതുപോലെ തന്നെ റിലീസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ പ്രഷർ കൊടുക്കുക, 1 2 3 4 5 എന്ന് മനസ്സിലെണ്ണുക. എന്നിട്ട് നമ്മൾ റിലീസ് ചെയ്യുക. വീണ്ടും നമ്മൾ പ്രഷർ കൊടുക്കുക, അതുപോലെ തന്നെ റിലീസ് ചെയ്യുക, പ്രഷർ കൊടുക്കുക, റിലീസ് ചെയ്യുക. അപ്പോൾ പ്രഷർ കൊടുക്കുന്ന സമയത്ത് 1 2 3 4 5 എന്ന് മനസ്സിലെണ്ണി അത്രയും സമയം നമ്മൾ പ്രഷർ കൊടുക്കുക, പിന്നെ അത് റിലീസ് ചെയ്യുക. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് 5 തൊട്ട് 10 പ്രാവശ്യം വരെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുപോലെ ചെയ്യുന്നതിലൂടെ നമ്മുടെ കൈതരിപ്പിൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാനും അവിടെയൊക്കെ തന്നെ രക്തയോട്ടം കൂട്ടാൻ വേണ്ടി നിങ്ങളെ സഹായിക്കുന്നതാണ്.